നമസ്കാരം. വിവാദ I A S probationary officer pooja ഖേദ്കറെ Indian administrative സർവീസിൽ നിന്ന് കേന്ദ്രസർക്കാർ പിരിച്ചുവിട്ടു. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പൂജയുടെ selection U P S C റദ്ദാക്കി ഒരു മാസത്തിന് ശേഷമാണ് സർക്കാർ നടപടി. വ്യാജ ഒ ബി സി സർട്ടിഫിക്കറ്റ്, വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ pooja khedkar ഉപയോഗിച്ചു എന്ന് നേരത്തെ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കൂടാതെ വഞ്ചനാക്കുറ്റവും ഇവർക്കെതിരെയുണ്ട്. തുടർന്ന് പൂജയുടെ I A S റദ്ദാക്കുകയും U P S C പരീക്ഷ എഴുതുന്നതിന് ആജീവനാന്ത വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ വ്യാജമായി നൽകിയാണ് ഇവർ പലതവണ പരീക്ഷ എഴുതിയത് എന്നും യു പി എസ് സി കണ്ടെത്തിയിരുന്നു. പൂജ ഖേദ്കറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പതിനയ്യായിരത്തോളം ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ പരിശോധിച്ചു. I A S പരീക്ഷ പാസ്സായി സ്ക്രീനിംഗ് പ്രോസസ്സിൽ ഉള്ളവരുടെ വിവരങ്ങളാണ് പരിശോധിച്ചത്. പൂജ ഖേദ്കറെ ഇനിമേൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കുന്നതായും വേറൊരു പരീക്ഷാർത്ഥിയും ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും യു പി എസ് സി അറിയിച്ചിരുന്നു. സിവിൽ സർവീസ് നേടാൻ വ്യാജരേഖകൾ ചമച്ചു എന്ന ആരോപണത്തിലാണ് പൂജ ഖേദ്കർക്കെതിരെ അന്വേഷണവുമായി മഹാരാഷ്ട്ര സർക്കാർ മുന്നോട്ട് പോയത്. ആദ്യം യു പി എസ് സി നിർദ്ദേശപ്രകാരമാണ് സർക്കാരിൻ്റെ അന്വേഷണം നടന്നത്. പൂജയുടെ non creamy layer O B C certificate, കാഴ്ചാവൈകല്യം ഉണ്ടെന്ന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ ആധികാരികത പരിശോധിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. കാഴ്ചാപരിമിതി ഉൾപ്പെടെ അൻപത്തിയൊന്ന് ശതമാനം വൈകല്യമുണ്ടെന്ന് കാണിച്ച് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അഹമ്മദ് നഗർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നൽകിയ സർട്ടിഫിക്കറ്റിലാണ് അന്വേഷണം നടത്തുന്നത്. സിവിൽ സർവീസ് പ്രൊബേഷണറി ഓഫീസറായിരുന്ന pooja khedkar നിയമന മുൻഗണനയ്ക്കായി ഭിന്നശേഷിക്കാരിയാണെന്ന് തെളിയിക്കാൻ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ വ്യാജമായിരുന്നു. സിവിൽ സർവീസിൽ ഇളവുകൾ ലഭിക്കുന്നതിനായി U P S C commission കാഴ്ച വൈകല്യമുണ്ടെന്ന് അവകാശപ്പെട്ട് നൽകിയ സർട്ടിഫിക്കറ്റും വ്യാജം. ഭിന്നശേഷി സ്ഥിരീകരിക്കാൻ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാകാൻ ആറ് തവണ ആവശ്യപ്പെട്ടിട്ടും ഇവർ ഹാജരായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഡൽഹി എയിംസിൽ പരിശോധന നടത്താൻ തീരുമാനിച്ചിരുന്നതായും എന്നാൽ അന്ന് കോവിഡ് പത്തൊൻപത് പോസിറ്റീവാണെന്ന് പറഞ്ഞ് ഇവർ ഒഴിഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. തുടർന്നുള്ള പരിശോധനകളിലും എം ആർ ഐ പരിശോധനയ്ക്കും ഇവർ ഹാജരായില്ല. യു പി എസ് സി പരീക്ഷയിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാം റാങ്കാണ് ഇവർക്ക് ലഭിച്ചത്. അഹമ്മദ് നഗർ സ്വദേശിയായ പൂജ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് I A S ഉദ്യോഗസ്ഥയായിരുന്നു. മാത്രമല്ല, ഇവരുടെ കുടുംബ അംഗങ്ങളടക്കം പല കേസുകളിലും പ്രതിയായിട്ടുണ്ട്. ഇവരുടെ മാതാവ് ഗ്രാമീണവാസികളെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒരു വാർത്തയും പുറത്തു വന്നിരുന്നു. അതിൻ്റെ ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. പൂജയുടെ പിതാവ് മുൻ I A S ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് മകൾക്ക് ആവശ്യമില്ലാത്ത എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. തെറ്റ് ചെയ്യാൻ കൂട്ടുനിൽക്കുകയായിരുന്നു പിതാവ് എന്നുള്ള കാര്യവും സ്ഥിരീകരിച്ചിരുന്നു. ഇത്തരത്തിൽ മകളെ കള്ള I A എസുകാരിയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇവർ ആദ്യം പ്രൊബേഷണറി ഓഫീസറായി ചുമതലയെടുത്തപ്പോൾ തന്നെ നീല ബീക്കൺ ലൈറ്റും അതുപോലെ അനാവശ്യമായ ഒരുപാട് പദവികളും പ്രത്യേകതകളുമൊക്കെ ഇവർ ആവശ്യപ്പെട്ടിരുന്നു. മുതിർന്ന I A S ഉദ്യോഗസ്ഥരോട് വരെ ഇവർ വഴക്കിട്ടിരുന്നു. പല കാര്യങ്ങൾ പറഞ്ഞ് പ്രത്യേക ക്യാബിനുമൊക്കെ ഇവർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇത് പ്രശ്നമായത്, പ്രതിസന്ധിയായത്, അന്വേഷണമായത്. അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അവനവൻ്റെ തട്ടിപ്പ് ഇപ്പോൾ പുറത്തു വന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.